നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം ഏറെ ഉറ്റുനോക്കിയ തിരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം വഴി വൻ വിവാദമാണ് പാലക്കാട് ഉണ്ടായത്. ഒടുവിൽ രാഹുലിനെ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ് രാഹുലിന് പാലക്കാട് ഒരു പൂച്ചക്കുട്ടിയെ പോലും അറിയില്ല. അങ്ങനെ അങ്ങനെ നിരവധി ആരോപണങ്ങളാണ് BJP CPM നേതാക്കൾ രാഹുലിനെ തോൽപ്പിക്കാനായി രംഗത്തിറക്കിയത്. ഒടുവിൽ CPM-ഉം BJP-യും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒറ്റക്കെട്ടായി കള്ളപ്പണമുണ്ടെന്ന് ആരോപിച്ച് രാഹുൽ താമസിച്ച ഹോട്ടൽ വളഞ്ഞത് ഞാനും നിങ്ങളുമൊക്കെ കണ്ടതാണ്. ഒടുവിൽ BJP-യും CPM-ഉം ഒറ്റക്കെട്ടായി നടത്തിയ ആ ട്രോളി വിവാദ നാടകവും പൊളിഞ്ഞത് കേരള ജനത കണ്ടതാണ്. എന്നാൽ എല്ലാ കുപ്രചാരണങ്ങളെയും കാറ്റിൽ പറത്തി റെക്കോർഡ് ഭൂരിപക്ഷം നൽകി പാലക്കാടൻ ജനത രാഹുലിനെ വിജയിപ്പിച്ചു. എന്നാൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല രാഹുൽ BJPക്ക് തലവേദനയായത്. ഇപ്പോഴിതാ പാലക്കാട് നഗരസഭാ ഭരണം BJPക്ക് നഷ്ടമാകാൻ പോകുമെന്നിരിക്കെ അതിനു പിന്നിലും രാഹുലാണെന്നുള്ള സുപ്രധാന വാർത്തകളാണ് പുറത്തു വരുന്നത്. പാലക്കാട് നഗരസഭയിലെ 9 കൗൺസിലർമാർ രാജിക്കൊരുങ്ങുന്ന സാഹചര്യത്തിൽ BJP ആകെ അടിപതറിയിരിക്കുകയാണ്. അതിനിടെയാണ് BJPയുടെ മുതിർന്ന നേതാവും ദേശീയ കൗൺസിൽ അംഗവുമായ N ശിവരാജനുമായി രാഹുൽ ചർച്ച നടത്തുന്ന വീഡിയോ പുറത്തു വന്നത്. പാലക്കാട് BJPയുടെ അടിവേരിളക്കാൻ മുതിർന്ന നേതാവ് ശിവരാജനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തൂക്കിയെന്നുള്ള കമന്റുകളുമായാണ് ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യരുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും നേതൃത്വത്തിൽ എട്ടിന്റെ പണി തന്നെ BJPക്ക് പാലക്കാട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഓപ്പറേഷൻ താമര വിജയിക്കുകയാണെങ്കിൽ കേരളത്തിൽ BJPയുടെ കയ്യിലുള്ള ഏക നഗരസഭാ ഭരണം BJPക്ക് നഷ്ടമാകും. എന്തായാലും മുതിർന്ന BJP നേതാവ് എന്തിനാണ് രാഹുലുമായി ചർച്ച നടത്തിയതെന്നുള്ളത് BJPയെ കുഴക്കുന്ന ചോദ്യമാണ്. എന്റെ MLA ആണ് രാഹുൽ എന്നും പറഞ്ഞ് രാഹുലിനെ ആശ്ലേഷിക്കുന്ന ശിവരാജനെയാണ് വീഡിയോയിൽ കാണുന്നത്. രാഹുലും ശിവരാജനുമായുള്ള ചർച്ചയുടെ ആ സുപ്രധാന വീഡിയോ ഇതാ.
ഒരു ബ്രേക്കിംഗ് ന്യൂസിനുള്ള
എന്തുവേണേ ചെയ്തോ, അയാൾക്ക് അയാളുടെ രാഷ്ട്രീയം.
നമ്മുടെ MLA
എന്റെ MLA. അത് ഷാഫിയാണ്.
അവ പുതിയത് കൊടുത്തു, പുതിയത് കൊടുത്തു.
അപ്പൊ കൊടുത്തു. ഇനി ഒന്നുകൂടി ചോദിച്ചു.
ഇവരായിട്ടാണ് പരസ്യ ചർച്ച.
നമുക്ക് രഹസ്യം കൂടിക്കാഴ്ചയല്ലോ.
രഹസ്യമില്ലല്ലോ.
ഈ മുതൽ ഒരുപാട് കണ്ടതാണ്.
രഹസ്യം ഞങ്ങൾക്കൊന്നുമില്ല.
രഹസ്യമൊന്നുമില്ല. ശിവരേട്ടാ, കൗൺസിലറായിട്ടുള്ള സംസാരം.